ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം അൻപത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. സ്വർഗത്തിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന ദൈവം ഭൂമിയിലേക്ക് കുനിഞ്ഞു നോക്കുകയാണ്. എന്താണ് നോക്കുന്നത്? ഈ ഭൂമിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനായ മനുഷ്യനുണ്ടോ എന്ന്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരും ദൈവപാത പിന്തുടരുന്നവരും അത്ര ബുദ്ധിയുള്ളവരായി അവർ കണക്കാക്കിയില്ല. വേറൊരാശ്രയവുമില്ലാതെ വേറൊന്നിനും കൊള്ളരുതാത്ത ചിലരാണ് ദൈവത്തെ അന്വേഷിക്കുകയും ദൈവവചനത്തെയും പിന്തുടരുകയും ചെയ്യുന്നത് എന്നാണ് ലോകത്തിൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് അതിൽ നിന്നും എത്രയോ വ്യത്യസ്തവും എത്രയോ ഉന്നതവും എത്രയോ ശ്രേഷ്ഠവുമാണ്. ദൈവം മനുഷ്യനെ വിലമതിക്കുന്നത് അവൻ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ, അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടോ എന്ന ആ ഉദ്ദേശത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. ലോകപ്രകാരം ജ്ഞാനികളേറെയുണ്ട്. അതാണല്ലോ കൊരിന്ത് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഈ ലോകത്തിൽ അനേക ജ്ഞാനികളും അനേക ശ്രേഷ്ഠന്മാരുമുണ്ട്. എന്നാൽ ദൈവം ലോകത്തിൽ ബലഹീനരായവരെയും ഈ ലോകത്തിൽ ഏതുമില്ലാത്തവരെയും തിരഞ്ഞെടുത്തു. പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ശക്തി തന്നെ നമുക്ക് ആധാരമായിരിക്കണം. ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. ലോകത്തിൽ ചില കാര്യങ്ങളിൽ പ്രശംസിക്കുവാനും മാന്യത കണ്ടെത്തുവാനും ആശ്രയിക്കുവാനും പോകുന്നവർക്ക് ദൈവത്തെ ആശ്രയിക്കുവാൻ കഴിയില്ല. അവർ അവരുടെ സ്വയത്തിലും സ്വന്തം കഴിവിലും തൻ്റെ തങ്ങളുടെ സമ്പത്തിലുമൊക്കെ ആശ്രയിച്ച് മുൻപോട്ട് പോകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കണമെങ്കിൽ നാം നമ്മെ തന്നെ ഒന്ന് വിധേയപ്പെടുത്തണം. നമ്മുടെ ഉള്ളിൽ എനിക്ക് കഴിവില്ല എന്നുള്ളൊരു ബോധ്യമുണ്ടാകണം. എന്നാൽ അതോടൊപ്പം കർത്താവ് എല്ലാത്തിനും മതിയായവനാണ്, കർത്താവ് കഴിവുള്ളവനാണ്, എന്നേക്കാൾ വളരെ ഉന്നതനായ ഒരു ദൈവമാണ് എനിക്കുള്ളത്. ജ്ഞാനം കൊണ്ടും എല്ലാ കാര്യങ്ങളിലും വിവേകത്തിലും എല്ലാം നിയന്ത്രിക്കുന്നവനും ദൈവമാണെന്നുള്ള ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ കഴിയത്തുള്ളൂ. പലപ്പോഴും പിശാചും ഈ ലോകവും നമ്മുടെ കണ്ണുകളെ കുരുടാക്കിയിട്ട് നമുക്കെല്ലാം കഴിയും, എൻ്റെ സ്വാധീനത്തിനും എൻ്റെ പണത്തിനും എൻ്റെ കഴിവിനുമൊക്കെ എല്ലാം മതിയാകുന്നു എന്നുള്ള ആ ഒരു തോന്നൽ നമുക്കുണ്ടാകുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിക്കുവാൻ വിട്ടുപോകുന്നു. ദൈവത്തിലുള്ള ആശ്രയം നാം മുറുകെ പിടിക്കുന്നില്ല. എന്നാൽ ദൈവവചനം ശക്തമായി പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ഏത് സ്ഥാനത്തും ഏത് സാഹചര്യത്തിലും ഏത് അവസ്ഥയിലും ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവനാണ് ബുദ്ധിമാൻ. അവനാണ് അവനിലാണ് ദൈവം പ്രസാദിക്കുന്നതെന്നുള്ള ആ വലിയ വചനത്തെ ദൈവം ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. നമുക്കും ഏതാവശ്യത്തിനും ഏത് സാഹചര്യത്തിലും ഈ കർത്താവിൽ ആശ്രയിക്കാം, കർത്താവിനെ വിശ്വസിക്കാം, കർത്താവിനെ അന്വേഷിക്കാം. അങ്ങനെ ദൈവസന്നിധിയിൽ ബുദ്ധിമാന്മാരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.